ഇന്നിവിടെ പെരുന്നാളാണ് കേട്ടോ. പള്ളിയിൽ സെന്റ് തോമസ് ഡേ ഇവിടെ പെരുന്നാളായിട്ട് ആഘോഷിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിത് റെഡിയായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. 11 മണിക്കാണ് കുർബാന. പോണ വഴിയിൽ നമ്മളിത് ചായയൊക്കെ മേടിച്ച് ചായ കുടിച്ചുകൊണ്ടാണ് കേട്ടോ പോണത്. അങ്ങനെ ഇത് പള്ളിയിലെത്തി. പള്ളിയിൽ കുർബാന തുടങ്ങിയെന്ന് അറിയില്ല കേട്ടോ. നമ്മൾ നേരം വൈകിട്ടുണ്ട് ചെറുതായിട്ട്. അങ്ങനെ നമ്മളിത് ഓടി പോവുകയാണ്. അപ്പോൾ കുർബാന തുടങ്ങിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പള്ളിയിൽ നടന്ന തിരുക്കർമ്മങ്ങളുടെ കുറച്ച് ഭാഗങ്ങൾ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൂടെ ഞാൻ ഇതിന്റെ കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പെരുന്നാൾ കുർബാനയൊക്കെ കണ്ടു. അങ്ങനെ ദേ കുർബാനയൊക്കെ കഴിഞ്ഞു. കുർബാന കഴിഞ്ഞിട്ട് പ്രദക്ഷിണമുണ്ട്. അപ്പോൾ നമ്മുടെ പള്ളിയിലൊക്കെ ഉള്ള പോലെ തന്നെ പ്രസിദ്ധന്തിമാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെയും. അങ്ങനെ തോമസ് ശ്ലീഹായുടെ രൂപമൊക്കെ ഏന്തിയിട്ട് പിന്നെ പ്രദക്ഷിണമായിരുന്നു. പ്രദക്ഷിണം കഴിഞ്ഞിട്ട് പള്ളിയിലെ ലതീഞ്ഞ് നൊവേനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മളിത് തോമസ് ശ്ലീഹായുടെ രൂപമൊക്കെ തൊട്ട് മുത്തി നേർച്ചയൊക്കെ മേടിച്ചിട്ട് നമ്മൾ ഇറങ്ങിയിട്ട് അരി വറുത്തിട്ട് പിന്നെ അതുപോലെ തന്നെ ഒരു അരിയുടെ ഉണ്ടയായിരുന്നു കേട്ടോ നമുക്ക് നേർച്ചയിട്ട് കിട്ടിയത്. പിന്നെ പള്ളിയിൽ ഇന്ന് വന്ന എല്ലാവർക്കുമുള്ള നേർച്ച ഭക്ഷണവും റെഡിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ മുൻകൈ എടുത്തിട്ട് നമ്മുടെ ചേട്ടന്മാരാണ് കേട്ടോ വിളമ്പാനും എല്ലാത്തിനും ഉണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവർക്കുമുള്ള ഫുഡ് ഉണ്ടായിരുന്നു. ബിരിയാണി ആയിരുന്നു ഇന്ന്. ബിരിയാണിയും അച്ചാറും സർലാസും ഐസ്ക്രീമും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഇപ്പോൾ ഫുഡ് കഴിക്കുന്ന തിരക്കിലാണ് കേട്ടോ. ഇനി ഫുഡ് കഴിക്കാൻ റൂമിൽ പോകാൻ ഇനി വേറെ പരിപാടികളൊന്നുമില്ല പള്ളിയിൽ. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ചേച്ചാ ബൈ.